നമ്മളുടെ രാജ്യത്തുള്ള, നമ്മളുടെ സംസ്ഥാനത്തുള്ള കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സമ്മാനം വീണ്ടും വരികയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്. ഇത് മാത്രമല്ല, ഈ പ്രാവശ്യം സഹായമായിട്ട് സമ്മാനമായിട്ട് നമുക്ക് ലഭിക്കുക കാർഷിക ഉപകരണങ്ങൾ. നമ്മളുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി ഉൽപ്പന്നങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഈ പുതുവത്സരത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ പറയുകയാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തേത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ വിതരണമാണ്. ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് പുതുവത്സരത്തിലാണ് ഇതിൻ്റെ വിതരണവും ആരംഭിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. നിലവിൽ ഇരുപത്തിയൊന്ന് ഗഡുക്കളിലൂടെ നാൽപ്പത്തിരണ്ടായിരം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ തുകയൊന്നും തന്നെ തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമാണ് കേന്ദ്ര സർക്കാർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണിത്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് നമുക്ക് ലഭിച്ച തുക വീണ്ടും രണ്ടായിരം രൂപ കൂടി വർദ്ധിക്കാൻ, അതായത് വീണ്ടും നമുക്ക് രണ്ടായിരം രൂപ കൂടി ലഭിക്കുമ്പോൾ നാൽപ്പത്തി നാലായിരം രൂപയിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം എത്തിച്ചേരും. ഈ ഒരു കിസാൻ സമ്മാൻ നിധി ധനസഹായത്തിന് വേണ്ടി electronic K Y C, land seeding, Aadhaar bank account seeding, ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചാൽ മതി. മുൻപ് ഇത് പൂർത്തീകരിച്ചവർക്കാണ് ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പ്രത്യേകിച്ച് ഈ കാര്യങ്ങളിലൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ ഈ കെ വൈ സിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. കാരണം മറ്റൊന്നുമല്ല, ചില ഗുണഭോക്താക്കൾ വീണ്ടും കെ വൈ സി ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ കെ വൈ സി സ്റ്റാറ്റസ് ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ K Y C already done എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ല. വീണ്ടും ചെയ്യാനാണ് കാണിക്കുന്നതെങ്കിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെ നമുക്കിത് പൂർത്തീകരിക്കാം. ഇനി ഇത് മാത്രമല്ല നമുക്ക് സഹായം ലഭിക്കുക. ഇപ്പോൾ രണ്ടായിരം രൂപ ലഭിക്കുന്ന കർഷകരുണ്ട്, ആറായിരം രൂപ വർഷത്തിൽ ലഭിക്കുന്ന കർഷകർ. ഇനി അതുകൂടാതെ തന്നെ പുതുതായിട്ട് കൃഷിഭൂമി വാങ്ങിയ കർഷകരുണ്ട്. ഇവർക്കെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിയിലേക്ക് അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ഇതിനുള്ള പോർട്ടലുകൾ ഓപ്പൺ ചെയ്യും. അതായത് നമുക്ക് വ്യക്തിഗതമായിട്ടോ അല്ലെങ്കിൽ കാർഷിക സംഘങ്ങളിലൂടെ ഗ്രൂപ്പായിട്ട് നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. ഗ്രൂപ്പ് വഴി അപേക്ഷ വെക്കുമ്പോൾ, അതായത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ യന്ത്രങ്ങൾ വാങ്ങുന്നതിനാണ് എങ്കിൽ അതിന് സബ്സിഡി കൂടുതലാണ്. എന്നാൽ വ്യക്തിഗതമായിട്ട് അപേക്ഷ വെക്കുമ്പോൾ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ സബ്സിഡി. അതായത് കർഷകർക്ക് ആവശ്യമുള്ള ഉപകരണം ഏതുമായിക്കോട്ടെ, അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് ഉപകരണങ്ങളും വാങ്ങാം. അപ്പോൾ അത്തരത്തിലുള്ള ഉപകരണങ്ങൾ, അതായത് നമ്മൾ ഇലക്ട്രിക് മോട്ടോറുകളാവാം, അല്ലെങ്കിൽ മറ്റ് പമ്പ് സെറ്റുകളാവാം, അല്ലെങ്കിൽ ഏണി, അല്ലെങ്കിൽ മറ്റ് മണ്ണിൽ പണിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള യന്ത്രങ്ങളാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾക്കെല്ലാം തന്നെ സബ്സിഡി ഇടുകയാണ്. നേർ പകുതി രൂപ ഗുണഭോക്താവ് മുടക്കിയാൽ മതി, ബാക്കി തുക കേന്ദ്ര സർക്കാർ നൽകും. അപ്പോൾ അങ്ങനെയാണ് ഈ പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ മുപ്പത്തി ഒന്നാം തീയതി ആരംഭിക്കും. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് താല്പര്യമുള്ളവരെല്ലാം അപേക്ഷകൾ വയ്ക്കുക. കിസാൻ സമ്മാൻ നിധി ധനസഹായം അർഹതയുള്ളവർക്ക് നിലവിൽ അപേക്ഷകളൊന്നും തന്നെ ഇല്ല, അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. എന്നാൽ ഈ യന്ത്രവൽക്കരണ പദ്ധതിയിലേക്ക് യന്ത്രങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. നിലവിൽ ഇത്തരത്തിൽ കാർഷിക ഉപകരണങ്ങൾ വിൽപ്പന ചെയ്യുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം. അവിടെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. സ്ഥാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്നതാവണം. അത് കൃത്യമായിട്ട് അവിടെ അന്വേഷിച്ചാൽ മനസ്സിലാക്കാം. അവിടെ നമ്മൾ നമ്മുടെ കരമടച്ച രസീത്, ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ്, ഫോട്ടോ പോലുള്ള കാര്യങ്ങൾ കൊടുത്ത് അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.